ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം നഗരസഭയിൽ സബ്സിഡി നിരക്കിലുള്ള പച്ചക്കറിച്ചെടി ചട്ടി വിതരണം വൈകുന്നതിനെ ചൊല്ലി കൗൺസിൽ യോഗത്തിൽ തർക്കം. ഗുണഭോക്തൃ വിഹിതം വാങ്ങി ഒരു വർഷം പിന്നിട്ടിട്ടും പദ്ധതി നടപ്പാക്കാത്തതിനെ ചൊല്ലിയായിരുന്നു ബഹളം. നഗരസഭയുടെ കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവൻ മുഖേന നടപ്പാക്കാൻ ലക്ഷ്യമിട്ട പദ്ധതിയാണ് വൈകുന്നത്. ഗുണഭോക്തൃ വിഹിതമായി 500 രൂപ വീതം പിരിച്ചിട്ടും ചട്ടിയും പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്യാത്തത് അംഗീകരിക്കാനാകില്ലെന്നാണ് UDF, BJP അംഗങ്ങളുടെ നിലപാട്. ഗുണഭോക്താക്കളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാത്ത അവസ്ഥയാണെന്ന് കൗൺസിലർമാർ ആരോപിച്ചു. ഒരാൾക്ക് 10 ചട്ടികൾ വീതം ഓരോ വാർഡിലും പരമാവധി 20 പേർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. കഴിഞ്ഞ വർഷം നടപ്പാക്കാൻ കഴിയാതിരുന്ന പദ്ധതി ഈ വാർഷിക പദ്ധതിയിലേക്ക് മാറ്റുകയായിരുന്നു. പദ്ധതിക്ക് കഴിഞ്ഞ ദിവസം DPC അംഗീകാരം ലഭിച്ചിട്ടുണ്ടെന്നും അടുത്ത മാസം 10-ന് മുൻപ് ചട്ടികളും വിത്തുകളും വിതരണം ചെയ്യാനാകുമെന്നും നഗരസഭാ അധ്യക്ഷ കെ ജാനകീദേവിയും വൈസ് ചെയർമാൻ കെ രാജേഷും അറിയിച്ചു.